ഇതൊക്കെ ഇടയ്ക്കൊക്കെ വിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് നമുക്ക് മാറി കിട്ടുന്നുണ്ട്. ഇതിൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ഈ ചെറിയ ഇത് വന്നതിന് ശേഷം കൂടെ അതുകൂടെ അങ്ങോട്ട് ഇതാവുന്നുണ്ട്. ഇതാ ഈ ഇതാണ് ഈ ഏറ്റവും ഒരു കേടായിട്ട് ഒരു ചെറിയ പക്കി പോലെ ഒരു സാധനം ഉണ്ടാവുന്നത്.
ആ, ആ, ആ.
ഈ സാധനം ഇതിൻ്റെ അകത്ത് മുട്ടയിട്ട് ഇതാകുമ്പോഴാണ് ഈ ഇലയൊക്കെ കരിയുന്നത്.
അങ്ങനെ ഈ ഇല. മാന്യ പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. ഞാൻ Rajendran Vlogs Vallikunnam. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നത്ത് തന്നെ, വള്ളികുന്നം അമൃത സ്കൂളിനടുത്തും അതുപോലെ വള്ളികുന്നം പടയനോട്ട ദേവീക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഉണ്ട് നമ്മുടെ ഞാലിപ്പൂവൻ വാഴത്തോട്ടമാണ്. അപ്പോൾ ഏകദേശം ഒരു പത്തഞ്ഞൂറ് മൂടോളം ഞാലിപ്പൂവനുണ്ട് അല്ലേ?
ഞാൻ പത്ത് മുന്നൂറ്റമ്പത് നാന്നൂറിൻ്റെ അടുത്തുണ്ട്.
നാനൂറിൻ്റെ അടുത്തോളം ഉണ്ട്. അത് തികച്ചും ജൈവ വളപ്രയോഗം മാത്രമേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ മറ്റ് യാതൊരു വിധമായ കീടനാശിനികൾ ഉപയോഗിക്കുന്നില്ല. തികച്ചും ജൈവവളം. ആ, അപ്പം ഇവിടെ രണ്ട് ഇത് ഇവിടെ ഇവർ കൃഷി ചെയ്യുന്നത് തമിഴ്നാട് സ്വദേശികളാണ്. മാർത്താണ്ഡം സ്വദേശിയായ സതീശൻ ഭായിയും പിന്നെ അദ്ദേഹം ജാൻഡ്രോസ് ഭായിയുമാണ്.
ജാൻഡ്രസ്
ആ രണ്ട് ചേട്ടന്മാരും കൂടെ ചേർന്നാണ് കൃഷി ചെയ്യുന്നത്.
എല്ലാം ഉടയൻ വേറെ ആണ്. അല്ല, മുതലാളി ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താൻ,
ആ, അപ്പൊ ഇതിന്റെ ആ, ഗോലകൃഷ്ണൻ ഉണ്ണിത്താനാണ്. ഉം, അത് വള്ളികുന്നത്ത് തന്നെ, വള്ളി മംഗലത്തെ വീട്ടിലാണ് അദ്ദേഹം.
വള്ളികുന്നത്ത് മംഗലത്ത് വീട്.
അപ്പൊ അദ്ദേഹത്തിന്റെ ആ പറമ്പിൽ കൃഷി ചെയ്യുകയാണ് അല്ലേ?
ജോലിക്കാരിലാണ് നമ്മൾ.
അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ടേ കൊണ്ടേയിരിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ, സഹായിച്ചു കൊടുത്ത് ബാക്കി.
അപ്പൊ ആ വിശേഷങ്ങളിലേക്ക്, വ്യത്യസ്തമായ കൃഷി രീതിയാണ് ഞാലിപ്പൂവൻ വാഴയിലെ ഏറ്റവും ലാഭകരമായ കൃഷിയാണ് ഞാലിപ്പൂവൻ എന്നാണ് സതീഷ് ഭായിയുടെ അഭിപ്രായം. അപ്പൊ നമുക്ക് എല്ലാവർക്കും ആ കൃഷിയിലേക്ക്, ആ കാഴ്ചകളിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Rajendran Vlogs Vallikunnam.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സതീശാണ്. നമ്മൾ തമിഴ്നാടാണ്, മാർത്താണ്ഡം ഭാഗത്താണ് വീട്. പിന്നെ ഇവിടുത്തെ കൃഷിയും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ല വള്ളികുന്നം പഞ്ചായത്ത് അമൃത സ്കൂളിൻ്റെ അടുത്താണ് ഈ കൃഷിയൊക്കെ ചെയ്യുന്നത്. നമ്മൾ പിന്നെ ഈ ഞാലിപ്പൂവൻ്റെ വാഴയുടെ കൃഷിയും ബാക്കി ചീനിയുടെ ഇതും ബാക്കി ജൈവവളമായിട്ടുള്ള ബാക്കി പച്ചക്കറിയുടെ കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ
സതീഷ് ഭായി, ഈ ഈ തോട്ടം സതീഷ് ഭായി ആ, കൃഷി ചെയ്യുന്നത് ഇത് ആരുടെയാ, സ്വന്തമാണോ അതോ?
ആ ഇല്ല, നമ്മൾ ഇത് സ്വന്തമായിട്ടുള്ളതില്ല. ഇത് നമ്മുടെ താമസിക്കുന്ന വീട്ടിൻ്റെ മുതലാളിയുടേതാണ്.
ആ.
അങ്ങേരുടെ പേര് ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താനാണ്. അപ്പോൾ അങ്ങേരെ വീട്ടിൽ താമസിച്ചത് മൂന്നര കൊല്ലമായി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ റബ്ബർ വെട്ടും ഈ കൃഷി ചെയ്യുന്നത് നമ്മൾ നോക്കിയെടുത്ത് ആൾക്കാരെ വിട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ആലപ്പുഴ ആലപ്പുഴ ജില്ലയിൽ വള്ളികുന്നത്ത്,
ആലപ്പുഴ ജില്ലയിലെ ആ, വള്ളികുന്നത്താണ്. വള്ളികുന്നത്ത് മംഗലത്താന്നാണ് അദ്ദേഹത്തിന്റെ വീട്ടുപേര്.
അദ്ദേഹത്തിനോട് മംഗലത്താണ് വീട്, വീട്ടുപേര്.
ആ, ആ, ആ.
അതേപോലെ കരിഞ്ഞ ഇലകളും കാര്യങ്ങളൊക്കെ എല്ലാം വെട്ടി വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചുവട്ടിൽ തന്നെ ഇടുക.
അതിന്റെ ചുവട്ടിൽ തന്നെ അങ്ങ് ഇടുകയാണ്.
ഇതേപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചെക്ക് ചെയ്യുക, വല്ല കീടങ്ങളായിട്ടുള്ള സാധനങ്ങളുണ്ടോ എന്തെന്നുള്ള ചെക്ക് ചെയ്ത് ഇതൊക്കെ അറുത്ത് നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്. അപ്പം പെട്ടെന്ന് ഒരു സാധനം ഇതിൻ്റെ അകത്ത് കയറിയിരിക്കത്തില്ല.
ശരിയാ. പ്രധാനമായിട്ടും ഈ ചെല്ലി കയറുന്നത് ഈ അഴി ഈ ഉം.
ഈ അളിയ ഇതിലാണ് ഈ ചെല്ലിയും ചെറിയ കരിച്ച പോലത്തെ സാധനങ്ങൾ കയറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ.
ചേട്ടാ നമസ്കാരം.
പേരെന്താ ചേട്ടാ?
ജാൻഡ്രോ.
ആ, എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ?
ഇവിടെ ഒരു വർഷമായിട്ടുണ്ട്.
ഒരു വർഷമായിട്ടുണ്ട്. ആ, ഈ തമിഴ്നാട്ടിൽ വാഴ കൃഷിയായിരുന്നോ?
ഒരില്ല, ഒരു മാസം ആയിട്ടുള്ളൂ.
ആ, എല്ലാം അല്ല എക്സ്പീരിയൻസ് ഉള്ള ആണല്ലേ?
ആളാണ്.
ആ ആ ആ.
അവർ പണ്ട് മുതലേ വാഴയുടെ കൃഷിയും ചീനിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
വാഴക്കൃഷി ആ ആ ആ കിട്ടിയതായിരുന്നു.
അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടിയായിരുന്നു.
ആ.
ഇത് നമ്മുടെ വാഴയുടെ രോഗങ്ങൾ കണ്ടുപിടിക്കുന്നതാണ്. നമ്മളിതിനൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ചെന്നി എന്ന് പറയുന്ന സാധനം കയറുന്നുണ്ടാകുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കയറുമ്പോഴത്തേക്ക് ഇതിൻ്റെ കുരുന്തനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയും. അപ്പോൾ ഇച്ചിരി വാഴയ്ക്ക് ഡാമേജ് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനുള്ള ജൈവ ഇതായിട്ടുള്ള മരുന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്ന മരുന്നെന്ന് പറഞ്ഞാൽ ഈ പോയില കഷായം, അതിൻ്റെ കൂടെ വാർസ് പോയില കഷായത്തിന് നമ്മൾ ഇച്ചിരി എടുത്തിട്ട് നമ്മൾ എടുക്കുമ്പം തന്നെ ഇച്ചിരി എടുക്കുന്നുണ്ട്, കുറച്ച് മതി. ഇത് നമ്മൾ കോയില കഷായം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വാർസോപ്പ്, പോയില, വേപ്പെണ്ണ, ഈ മൂന്ന് സാധനവും ചേർത്ത് ഒരു പതിനഞ്ച് ദിവസം നമ്മൾ വെച്ചിട്ട് അടുത്ത് ഇതിനെടുത്ത് ചെറുതായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മതി ഈ കേടുള്ള ഭാഗത്തിലോട്ട്. അപ്പോൾ ഇത് ഇങ്ങോട്ട് ഇതൊക്കെ ഇടയ്ക്കൊക്കെ വിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് നമുക്ക് മാറി കിട്ടുന്നുണ്ട്. ഇതിൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ഈ ചെറിയ ഇത് വന്നതിന് ശേഷം കൂടെ അതുകൂടെ അങ്ങോട്ട് ഇതാവുന്നുണ്ട്,
അനാടില്ല.
ഇത് വരുന്നുണ്ട്.
ഇതെന്താണ്?
ഇതാ
அந்த சாறை உறிஞ்சி குடிக்கும்.
ഇതാ ഈ ഇതാണ് ഈ ഏറ്റവും ഒരു കേടായിട്ട് ഒരു ചെറിയ പക്കി പോലെ ഒരു സാധനം ഉണ്ടാകുന്നത്.
ആ ആ ആ.
ഈ സാധനം ഇതിൻ്റെ അകത്ത് മുട്ടയിട്ട് ഇതാകുമ്പോഴാണ് ഈ ഇലയൊക്കെ കരിയുന്നത്,
അങ്ങനെ ഈ ഇല,
പഴുപ്പ് വരണം.
പഴുപ്പ് കേട് വരുന്നത്.
ഓ, ആ- അങ്ങനെ ഈ ഇല തുമ്പല്ലേ?
ആ നമ്മളിതിനെ അടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പോയില കഷായം തന്നെ അതിൻ്റെ കൂടെ കാന്താരി മുളകും ചേർത്ത് സ്പ്രേ ചെയ്യും.
അതിനെന്തോ മരുന്നടിക്കുന്നേ? ആ, ഓ, ഇതങ്ങ് മുറിച്ച് മാറ്റണം കേട്ടോ.
ഇതൊക്കെ മുറിച്ച് നമ്മൾ മാറ്റുന്നുണ്ട് ഇതേപോലത്തെ നോക്കിയിട്ട് പടരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം അങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ, മറ്റിലകളിലേക്ക് പടരാതിരിക്കാൻ. ഉം. തമിഴ്നാട്ടിലെ കൃഷിയും കേരളത്തിലെ ഈ ഞാലിപ്പൂവൻ വാഴ കൃഷിയും തമ്മിലുള്ള ഒരു ഒരു താതാത്മ്യം ഒന്ന് പറയാമോ?
അത് പറയുന്നത് പറഞ്ഞാൽ കേരളത്തിൻ്റെ കാലാവസ്ഥയും ഈ മണ്ണിൻ്റെ ഇതിനനുസരിച്ച് നോക്കുമ്പോഴത്തേക്ക് ഞാലിപ്പൂവിൻ്റെ ചിലവ് കുറയുന്നുണ്ട്, അതിൻ്റെ വാഴയുടെ ക്വാളിറ്റി നല്ലതായിട്ട് വരുന്നുണ്ട്. ഈ ജൈവവളമായിട്ട് ചെയ്ത് നല്ലതായിട്ട് വരുന്നുണ്ട്. ഇതിന് അവിടുത്തെ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ സെയിമായിട്ട് അതുപോലെ തന്നെ നമുക്ക് വരുന്നുണ്ട്. വലിയ
തമിഴ് തമിഴ്നാട് രീതിയിലാണോ കൃഷി അതോ കേരളത്തിന്റെ രീതിയിലാണോ കൃഷി ഇവിടെ ചെയ്യുന്നത്?
ഇപ്പോൾ നമ്മൾ ചെയ്തത് തമിഴ്നാടിൻ്റെ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ആ, അപ്പൊ വിത്തൊക്കെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാ?
വിത്തൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ തിരഞ്ഞ് അവിടെ നിന്ന് എടുക്കുമായിരുന്നു. വിത്ത് അവിടെ നിന്ന് കൊണ്ടുവന്ന് ചെയ്തായിരുന്നു.
അവിടുന്ന് കൊണ്ടുവരിക. ആ ആ ആ. കീട കീടബാധയെല്ലാം ഒഴിവാക്കിയതിന് ശേഷം ആ ആ
എല്ലാം ഒഴിവാക്കി അതിൻ്റെ വിത്ത് അതിൻ്റെ മദർ പ്ലാന്റും കണ്ടിട്ട് അങ്ങനത്തെ വിത്തുകൾ നമ്മൾ എടുക്കുമായിരുന്നു.
അങ്ങനെയുള്ള പ്ലാന്റേഷനിൽ പോയിട്ട് നല്ല
ഡയറക്റ്റായിട്ട് വിത്തെടുത്ത് ചെയ്തുമായിരുന്നു.
ആരോഗ്യമുള്ള മാതൃവാഴയിൽ നിന്നുള്ള വിത്തുകളാണ് ശേഖരിക്കുന്നത്.
ആരൊക്കെ വിത്തുകൾ മാത്രം ചെയ്യുന്നത്.
ആ. ഈ തമിഴ്നാട്ടിൽ ഇതുപോലെ ഞാൻ കണ്ടിട്ടുണ്ടോ, വരി വരിയായിട്ടാണ് ആ അകലം പാലിച്ച്. ഏ, ഇവിടെ ഒരു വാഴകൾ തമ്മിൽ ഉദ്ദേശം എത്ര മീറ്റർ അകലം ഉണ്ടാവും?
ഇപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ തന്നെ ഇത് എട്ട് ടു ഒമ്പത് അടി ഇട്ടിട്ടുണ്ട്.
ആ
ഇതാണെങ്കിൽ പതിനാറടി ഈ സൈഡിൽ കൂടെ, രണ്ട് സൈഡിൽ കൂടെ
ആ ഇങ്ങോട്ടുള്ള വീതി.
വീതിയാകുമ്പോൾ പതിനാറടി ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ അപ്പൊ ഒരു വാഴകൾ തമ്മിൽ ഇതിന്റെ ഈ തുമ്പ് തമ്മിൽ മുട്ടാൻ പാടില്ല അധികം ഇല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് കൂടെ ചേനയും കൊടുത്തിട്ടുണ്ട്. മുട്ട അധികം മുട്ടാൻ പാടില്ല, ഒത്തിരി മുട്ടാൻ പാടില്ല.
ഒത്തിരി മുട്ടാൻ പാടില്ല. ആ,
പിന്നെ നമുക്ക് അടുത്ത പ്രാവശ്യത്തിനെന്ന് പറഞ്ഞാൽ ഈ വാഴക്കൊല തന്നെ വെട്ടിയതിന് ശേഷം രണ്ട് വാഴയുടെ കുട്ടി വിട്ട് പണി അതിൻ്റെ ജോലി ചെയ്യുമ്പോഴത്തേക്ക് അതിൽ നിന്ന് പെട്ടെന്ന് വിളവ് ചിലവ് കുറഞ്ഞ് നമുക്ക് ആദായം കിട്ടും.
നമ്മൾ ഈ പിന്നെ മറ്റുള്ള വാഴ കൃഷികളെക്കാട്ടിൽ ലാഭകരം ഈ ഞാലിപ്പൂവനാണല്ലേ?
ഞാലിപ്പൂ ഏറ്റവും ലാഭകരവും ഞാലിപ്പൂവനാണ്. അതിൻ്റെ ചിലവ് കുറവാണ്, ഏറ്റവും ചിലവ് കുറവ്.
ഒരു ഒരു മൂട് ഒരു മൂട് വാഴ നടുമ്പോൾ ഒരു എത്ര രൂപ ഉദ്ദേശം ചെലവ് വരും?
നമുക്ക് ഇപ്പം ഈ വിത്തിൻ്റെ കൂലിയും അല്ലാതെ ബാക്കി വളത്തിൻ്റെ ചിലവേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഇടയ്ക്ക് പറയാം തനിച്ച് അങ്ങനെ വലിയ ചിലവായിട്ട് ഒന്നും ഒരു ഒരു നൂറ് നൂറ്റി ചില്ലറ സംതിങ് വരത്തുള്ളൂ. ഒരു ഇരുന്നൂറും ആകത്തില്ല, ഒരു ആകത്തില്ല.
നൂറിന് ഇരുന്നൂറിനിടയിൽ ചെലവ് വരും. ആകില്ല. അപ്പോഴൊരു പന്ത്രണ്ട് കിലോ ഒക്കെ പത്ത് കിലോ ഒക്കെ കൊല കിട്ടും.
എന്തായാലും പത്ത് കിലോയുടെ മുകളിൽ കൊല കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
മറ്റുള്ള വാഴകളെ പോലെ രോഗബാധയില്ല.
രോഗബാധയില്ല, അതിൻ്റെ കീടനാശിനി അങ്ങനത്തെ കൂടുതലായിട്ട് മരുന്നുകൾ യൂസ് ചെയ്യാൻ ഉള്ള ആവശ്യമില്ല. അതുകൊണ്ട് ഇങ്ങനെ നല്ലതായിട്ട് നമുക്ക് പോകുന്നുണ്ട്.
ഇതിൻ്റെ കുട്ടികളിൽ നിന്ന് ഇല വെട്ടി വിൽക്കുകയും ചെയ്യാം.
കുട്ടികളിൽ നിന്ന് ഇല വെട്ടി വിൽക്കുകയും ചെയ്യും.
ഒരു ഇലയ്ക്ക് ഏകദേശം ഒരു
ഈ ഒരു ഇലയ്ക്ക് നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുത്താൽ പോലും നാല് രൂപ ഇതൊക്കെ കിട്ടും.
കിട്ടും. ആ, അത് വന്ന് ആൾക്കാരെടുത്തോളൂല്ലേ?
ഇവിടെ തന്നെ വന്ന് വാങ്ങിച്ച് ആൾക്കാർ വന്ന് വാങ്ങിച്ചിട്ട് പോകും.
ആ, അങ്ങനെ
അല്ല മാർക്കറ്റിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു അമ്പത് പൈസ കുറയത്തുള്ളൂ.
അമ്പത് പൈസ. ആ, അതും ഒരു ലാഭമാണ്.
അതും ലാഭം, ഏറ്റവും ലാഭമാണ്.
അപ്പൊ അതിന്റെ വള
ഒരു വാഴയിൽ നിന്ന് പത്ത് ഇല കിട്ടിയാൽ തന്നെ അമ്പത് രൂപ ആയി, വളത്തിൻ്റെതാവും, ബാക്കി അതിന് ചിലവുകൾ അങ്ങോട്ട് പോകും.
അപ്പൊ അതിന്റെ വളത്തിനുള്ളത് ആവും. ഇതിന്റെ മാർക്കറ്റിംഗ് ഒക്കെ കൊലകളൊക്കെ പെട്ടെന്ന് വിറ്റ് പോവില്ലേ?
ഇത് ഏറ്റവും നമ്മൾ ഇങ്ങനെ ജൈവവളമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ വാഴയുടെ കൊലകൾ വിറ്റ് പോകും. ഡയറക്റ്റായിട്ട് തന്നെ ഇവിടെ ആൾക്കാർ വന്ന് വാങ്ങിച്ചിട്ട് പോകും.
വാഴയ്ക്ക് വരുന്ന രോഗങ്ങൾ, ഈ ഞാലിപ്പൂവിനെ ബാധിക്കുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്?
ഇത് നമുക്ക് ഇവിടെ ആയിട്ട് കൃത്യമായിട്ട് വേറെ ബാധിക്കുന്നില്ല. ഇതിൽ ചെറുത് ഒരു തരം ചെറിയ കരിച്ച പോലെ ഒരു ചെന്നിയുടെ സാധനം കയറുന്നുണ്ട്.
ഉം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഇതൊക്കെ അറുത്ത് വൃത്തിയാക്കി കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഇത് മാറുന്നുണ്ട്.
ഉം.
അടുത്ത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത് വേപ്പം ഇത് വേപ്പല ഇത് വേപ്പിൻ്റെ ഇതും കഷായവും കൂടെ ചേർത്ത് ഇച്ചിരി കാന്താരി മുളകും എല്ലാം ചെയ്ത് സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് അത് മാറുന്നുണ്ട്.
കാന്താരി മുളക് ഇടുന്നുണ്ടല്ലേ?
കാന്താരി മുളകും ഇടുന്നുണ്ട്.
ആ, ആ. ഇതെല്ലാം കൂടെ എത്ര മൂട് വാഴയുണ്ട് ഏകദേശം?
ഇവിടെ ഒരു നൂറ്റി എൺപത് മൂട് വാളമുണ്ട്.
സുധീഷ് ഭായി, ഈ വാഴ ഇപ്പൊ കുലച്ചില്ലേ, കൂമ്പ് വന്നില്ലയോ?
കൂമ്പ് വന്നായിരുന്നു.
ആ,
ഇത് നല്ല നല്ല ഇതിൽ നമ്മൾ ചെയ്തുകൊണ്ട് നല്ല വലിപ്പത്തിനും ഉള്ള വരുന്നുണ്ട്. എങ്ങനെയായാലും നമുക്കൊരു എട്ട് ഒമ്പത് പടല വീതം കിട്ടും ഇതിൽ.
എട്ട് ഒമ്പത് വടലെല്ലാം കിട്ടും.
ഇത് കിട്ടും.
ആ, ഞാലിപ്പൂവൻ വാഴ കൃഷി ഏറ്റവും ലാഭകരമാണ് കർഷകർക്ക്.
ഏറ്റവും ലാഭകരമായിട്ടുള്ള കാര്യമാണ്. എന്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല മുതൽ നമ്മൾ വിലയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ, ഇല വെട്ടി
ഇല പോലും വെട്ടി കൊടുത്താൽ പോലും അതിൻ്റെ ചിലവ് കുറവാണ്. നമുക്ക് മെയിൻ്റനൻസ് ആയിട്ടുള്ള പൈസ ഇലയിൽ തന്നെ കിട്ടും. അങ്ങനത്തെ
അപ്പൊ ഇതിന്റെ ഇല വെട്ടി വിൽക്കുന്നുണ്ടോ?
ഈ വാഴയിൽ നിന്ന് ഇല വെട്ടി വിൽക്കത്തില്ല.
ആ,
ഈ വിത്തിൽ നിന്ന് ഇനി കുറച്ച് ഇതാവുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇല വെട്ടി വെളിയിൽ കൊടുക്കും.
ഓ, അങ്ങനെ അങ്ങനെ വാഴ വെക്കുന്നതല്ലേ കൊലയെ ബാധിക്കും.
വാഴയുടെ ഇല വെട്ടത്തില്ല.
ഇത് ഏകദേശം ഈ ഒരു വാഴ കൊല ഇതൊരു ഇത് എത്ര വരും?
ഇത് നമ്മൾ ഞാൻ പറഞ്ഞ അതാണ് പറഞ്ഞായിരുന്നു, നമുക്കൊരു എട്ട് ഒമ്പത് പടല കിട്ടാനുള്ള ചാൻസ് ഉണ്ട് ഇതിൻ്റെ ഇത്.
ആ ആ ആ ആ.
പിന്നെ അടുത്ത്
ആ കാണുന്നതെല്ലാം അങ്ങോട്ടും എല്ലാം നട്ടിരിക്കുന്ന ഞാലിപ്പൂവനല്ലേ?
എല്ലാം ഞാലിപ്പൂവനാണ് വെച്ചിട്ടുള്ളത്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ചിലവും കുറവാണ്.
ആ മഴയാ
മഴയായാലും ഇച്ചിരി ഉണക്കായാലും വെള്ളം ഇല്ലെങ്കിലും വലുതായിട്ട് നമുക്ക് വാഴയ്ക്ക് ഡാമേജ് വരത്തില്ല.
ഇടവിളയായിട്ട് ചേനയും നട്ടിട്ടുണ്ടല്ലയോ?
ഈ ഇടയ്ക്കായിട്ട് നമ്മൾ ചേനയും വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം എല്ലുപൊടിയൊക്കെ ഇട്ട് വിത്ത് നട്ടിട്ട് പിന്നെ ഇച്ചിരി മുളച്ചതിന് ശേഷം ബാക്കി കുറച്ച് അതിൻ്റെ വാഴയുടെ ചുവടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് വിടുക. പോച്ചയൊക്കെ ചെത്തി മാറ്റി വിടുക. അതിന് ശേഷം ഇച്ചിരി ചാണകപ്പൊടിയും അടുത്ത് കടല പുണ്ണാക്ക്, വേപ്പും പുണ്ണാക്ക് ഇച്ചിരി വളങ്ങളെ അടുപ്പിച്ചിട്ട് ഇത് നല്ലതുപോലെ ഇങ്ങനെ ചെത്തി വിടുമ്പോഴത്തേക്ക് ഇതിൻ്റെ വാഴയുടെ വലിപ്പവും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ഉണ്ട്. ഇതിൽ വലുതായിട്ട് നമുക്ക് ഈ കേടുപാട് കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനത്തെ നല്ല രീതിക്ക് പോകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നോക്കുവാണെത്തേക്ക് ഇതിൽ ഈ ചെറിയ ഇതൊക്കെ നമ്മൾ തന്നെ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഒരിക്കൽ കണ്ടിച്ച് കളയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചെവിട്ടിയുള്ള ഈ പുഴുക്കളോ വണ്ടുകളോ ഒന്നും കയറാനുള്ള രീതി നല്ലതായിരിക്കും. പിന്നെ ഇതിൻ്റെ ചവിട്ടിൽ തന്നെ ഈ ചെറിയ വിത്തുകളൊക്കെ നമ്മൾ കണ്ടിച്ച് വിടുന്നുണ്ട്.
ഇതൊരു തവണ കണ്ടിച്ചു വിട്ടാ വീണ്ടും വരും, കിളുത്ത് വരും അല്ലേ?
അപ്പോൾ വീണ്ടും വരുന്നതിന് വീണ്ടും നമ്മൾ കണ്ടിച്ച് വിടുക.
ആ
ഇത് ആദ്യം അടുത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കൊല വന്ന് കൊലച്ചതിന് ശേഷം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഒരു വിത്തില്ലെങ്കിൽ രണ്ട് വിത്ത് വിടുക. ബാക്കിയൊക്കെ കണ്ടിച്ച് കളയുക.
ഞാലിപ്പൂവൻ വാഴയ്ക്ക് എത്ര എത്ര പ്രാവശ്യം വളം ചെയ്യണം?
നമ്മൾ ഞാലിപ്പൂവൻ ജൈവവളമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു ഇരു മുപ്പത് ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തിനൊരിക്കൽ വളം ചെയ്യുന്നുണ്ട്.
ഉണക്ക് സമയത്തെ ഇവിടെ ഇതിന് ഈ വാഴയ്ക്ക് വെള്ളം കൊടുക്കണമല്ലോ, അതിനെന്താ സംവിധാനം?
ആ അത് കൊടു അത് നമ്മൾ പറഞ്ഞ ഈ ഉണക്ക് സമയത്തിന് വളം ചെയ്തിട്ടിരിക്കുമ്പോഴത്തേക്ക് പൈപ്പ് ലൈനായിട്ട് നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഓസ് കണക്ട് ചെയ്തിട്ട് ഈ ഭാഗത്തോട്ട് അങ്ങോട്ട് അടിച്ചു കൊടുക്കുക എല്ലാ വാഴയ്ക്കും.
എല്ലാ വാഴയ്ക്കും ഇല്ലേ?
ഇത് അടുത്ത് ഈ സൈഡ് എടുക്കുകയാണെങ്കിൽ ഇടയ്ക്ക് മൊത്തം നമ്മളങ്ങനെ കണക്ടർ ഇട്ടിട്ടുണ്ട് നടുക്ക് കൂടെ.
ആ ഓ, ഇതിന് നടുക്കുള്ളൂല്ലേ? ആ ആ
അങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അവർക്ക് വെള്ളം ഇഷ്ടം പോലെ ലഭിക്കും.
വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ വെള്ളം അടിച്ചു കൊടുക്കുന്നുണ്ട്.
ആഴ്ച രണ്ട് പ്രാവശ്യം.
ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം.
ഉം.
മഴയാണെങ്കിൽ മാത്രം അടിക്കത്തില്ല, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം റെഗുലറായിട്ട് വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുട്ടിയൊക്കെ ഇപ്പം തർച്ചാമയത്തിന് പിരിക്കുന്നില്ല. ഇത് ആദ്യം ഈ രണ്ട് വിത്ത് വിട്ട് രണ്ട് രണ്ട് കുട്ടി വിട്ട് ഇതേപോലെ ആണെങ്കിൽ ഈ ഭാഗത്ത് ഒരു വിത്ത് വിടുക, ഇതിന് ഇപ്പോൾ കുട്ടി ഇങ്ങനെ രണ്ട് സൈഡും വിടുക.
ഉം. ഉം. ഗ്യാപ്പ് വിട്ടിട്ട് അകലമുള്ള വിത്ത്.
വിട്ടിട്ട് ബാക്കി ഇതിനൊക്കെ ബാക്കിയൊക്കെ കണ്ടിച്ച് കളയും.
ഉം. ആ
ഇത് അടുത്ത കൊല്ലം ആകുമ്പോഴത്തേക്ക് ഇതിന്ന് തന്നെ ഇത്രയും
അപ്പൊ ഈ ഈ തള്ളവാഴയുടെ ഈ മാണം എടുത്ത് കളയുമോ?
മാണം എടുത്ത് കളയത്തില്ല.
ആ
അതിന് ഇതിനെ മാത്രം ഇങ്ങനെ താളെ കണ്ടിച്ച് കളയും. കൊല വെട്ടിയതിന് ശേഷം കണ്ടിച്ച് കളയും.
ആ കണ്ടിച്ച് കളഞ്ഞിട്ട് അതിനകത്ത് വല്ല ഇടുവോ? അതിൻ്റെ കൃമി കീടങ്ങളൊന്നും വരാതിരിക്കാൻ?
കീടം വരാൻ ഒന്നുമില്ല. കുമ്മായവും വീണ്ടും തന്നെ ചാണകവും ഈ വേപ്പം പുണ്ണാക്കും തന്നെ ഇട്ട് വളം ചെയ്ത് കൊടുക്കും.
ആ ആ അങ്ങനെയുള്ളു.
അങ്ങനെ കൊടുക്കത്തുള്ളൂ.
അപ്പം അവ രണ്ട് രണ്ട് വിത്ത് നിർത്തിയിരിക്കും.
രണ്ട് വിത്ത് നിർത്തിയിരിക്കും.
ഇതിപ്പോ അവിടെ ആദ്യമായിട്ടാണ് ഈ വസ്തുവില്, അതുകൊണ്ടാണ് ഇപ്പം ഒറ്റ ഇങ്ങനെ പോകുന്നത്.
ഇത് ഇതിൽ നമ്മളിപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. ഇപ്പം ഇതെങ്ങനെ പോകുന്നുള്ളത്
ഇനി അടുത്ത പ്രാവശ്യം ഈ രണ്ട് വിത്ത് നിർത്തിയിരിക്കും, അകലമുള്ള രണ്ട് ഇതുപോലെ വരും അല്ലേ?
നിർത്തിയിരിക്കും. നമ്മൾ അടുത്ത അടുത്ത പ്രാവശ്യം നിർത്തുവാണെങ്കിൽ ഇതേപോലെ വരും. ഈ വാഴേനെ പോലെ വരും.
അപ്പോൾ ഒരേ വളത്തിൽ രണ്ട് കൊല കിട്ടും, അതും ലാഭകരമാണ്.
രണ്ട് കൊല കിട്ടും. ഏറ്റവും ലാഭമായിരിക്കും.